ഭീകരവാദമാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദി, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഭീകരവാദി സ്റ്റീഫൻ ഡബ്ല്യു ഹോക്കിംഗ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം മുഴുവൻ കുഴഞ്ഞെടുക്കുക, ശരീരത്തിൽ എവിടെ ഇളക്കാൻ പറ്റില്ല. പക്ഷെ ഭാര്യമാർ രണ്ടെണ്ണം ഉണ്ടാവും ഇവർക്ക്. സ്റ്റീഫൻ ഡബ്ല്യു ഹോക്കിങ്ങിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ അങ്ങനെ ഹമീദ് പറയാൻ തുടങ്ങിയാൽ മാർസും ഭീകരവാദിയാകും. അദ്ദേഹത്തിന് ജെന്നി എന്ന് പറഞ്ഞ ഭാര്യയെ കൂടാതെ ഹെൽന എന്ന് പറഞ്ഞ ഒരു വെപ്പാട്ടിയും കൂടി ഉണ്ടായിരുന്നു. ഇനി കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ ബർട്രണ്ട് റസൽ, അദ്ദേഹം പെരും ഭീകരവാദി. അദ്ദേഹത്തിന് 4 ഭാര്യമാരുണ്ടായിരുന്നു, എന്നിട്ടും മൂപ്പർ നിർത്തിയിട്ടില്ല. സ്വന്തം മകന്റെ ഭാര്യയായിട്ട് അടക്കം ബന്ധമുണ്ടായിരുന്നു, സൂസൻ എന്നാണ് അവരുടെ പേര്. അവരുടെ ഡയറി കുറിപ്പുകൾ പിൽക്കാലഘട്ടത്തിൽ വ്യക്തമാക്കി. അപ്പോ ഒന്നിലധികം ഭാര്യമാരുണ്ടാകുക എന്നത് ഭീകരതയാണെങ്കിൽ ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധപ്പെടുക എന്നത് എന്താകും? അതിന് ഒന്നിലധികം ഭാര്യമാരുണ്ടാവുക എന്നുള്ളത് ഭീകരതയാണെങ്കിൽ ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധപ്പെടേണ്ട അവസ്ഥ വ്യാപകമായി ഉണ്ടാകണമെന്ന് വാദിക്കുന്നത് പെരും ഭീകരതയാകണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ തന്നെ ഹമീദും ഇവരെല്ലാം കാരശ്ശേരിയുമെല്ലാം ലേഖനങ്ങൾ എഴുതുന്ന Islam ഇനെതിരെ കാര്യമായിട്ട് പേനയുന്തി Islam ഇനെതിരെയുള്ള എല്ലാ വിഷവും വിസർജിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് തന്നെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഡോക്ടർ എം ഗംഗാധരൻ ലേഖനം എഴുതിയിരുന്നു. എന്താ വെച്ചാൽ വിവാഹത്തിൽ നിന്ന് ലൈംഗികതയെ വേർപെടുത്തണം. വളരെ സമർത്ഥമായി സമർത്ഥിച്ചുകൊണ്ടുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്നത്തെ ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ വിലാസത്തിന് വേണ്ടി മാത്രമായി വിവാഹം മാറുക, വ്യക്തിപരമായ ആസ്വാദനത്തിനുള്ളൊരു മാർഗമായി ലൈംഗികത ഉണ്ടാവുക. അപ്പോ ആർക്കും ആരുമായി ബന്ധപ്പെടാം, പക്ഷേ ഭാര്യയിൽ മാത്രമേ കുട്ടി ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നുള്ളത്. അതെഴുതിയ ഇയാളോ ഗംഗാധരൻ മാഷോ അപ്പോ മഹാമഹാഭീകരൻ. ഇനി കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ യുക്തിവാദികളോ കമ്മ്യൂണിസ്റ്റ് ദാർശനികന്മാരോ, EMS Namboodiripad ചിന്താവാരികയിൽ 983 വളരെ കൃത്യമായി എഴുതി, സോഷ്യലിസം നിലനിൽക്കുന്നത് ഇഷ്ടമുള്ളവന് ഇഷ്ടമുള്ള സ്ത്രീയുമായി ഇഷ്ടമുള്ള ഇണയുമായി ഇഷ്ടമുള്ളത്ര കാലം ജീവിക്കുവാനും ഇഷ്ടമുള്ളപ്പോൾ അതിനെ ഒഴിവാക്കിയിട്ട് ഇഷ്ടമുള്ള മറ്റൊന്നിനെ സ്വീകരിച്ച് ഇഷ്ടമുള്ളത്ര ബന്ധം തുടരുവാനും കഴിയുന്ന വളരെ സുന്ദരമായ വ്യവസ്ഥിതി നിലവിൽ വരുന്നതിന് വേണ്ടിയാണ് സോഷ്യലിസം നിലനിൽക്കുന്നതെന്ന്. അപ്പൊ ഭീകരത പെരും ഭീകരാവസ്ഥയിൽ നിലനിൽക്കാൻ വേണ്ടിയാണ് സോഷ്യലിസം എന്നാണ് EMS പറഞ്ഞതെന്നർത്ഥം. ബഹുഭാര്യത്വത്തിനെതിരെയുള്ള വിമർശനങ്ങളുണ്ട്, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാവുന്നതാണ്. തീർച്ചയായും വിമർശനങ്ങളെ Islam ചർച്ചയ്ക്ക് ഉപയോഗിക്കുന്നു, തീർച്ചയായും ഒരു കുഴപ്പമില്ല. പക്ഷേ ഏത് ചർച്ച വരുമ്പോഴും അവിടേക്ക് തങ്ങൾ വിചാരിച്ച രൂപത്തിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവിടെ ഭീകരതയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതാണ് ഏറ്റവും വലിയ ഭീകരത.
ഏതിനാണെങ്കിലും അങ്ങനെ. ഇതെല്ലാം ആടിനെ പട്ടിയാക്കലാണ്, കണ്ണടച്ചിരുട്ടാക്കലാണ്. കേവലം ബുദ്ധിജീവികളെന്ന് വിളിക്കാൻ ആളുണ്ടെങ്കിൽ എന്തും എഴുതാൻ ആ ഒരു മടിയുമില്ലാത്തൊരവസ്ഥ ഉണ്ടാവുക എന്നുള്ളത് ബുദ്ധിജീവി വൃത്തത്തിന് തന്നെ ശരിക്ക് അപമാനകരമാണ്. ബഹുഭാരതത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ വളരെ വ്യക്തമായി തന്നെ ഇസ്ലാമിക ലോകം മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് എപ്പോഴും പറയാറുള്ളതാണ്. കഴിഞ്ഞ ലക്കം സ്നേഹസംവാദത്തിൽ ഇവർ പറയുന്ന എല്ലാ വാദങ്ങളും അതിനുള്ള മറുപടിയും നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ചോദ്യം അതല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോണില്ല. പക്ഷെ അത് ഭീകരതയാണ് എന്നുള്ള വാദത്തെയാണ് നമ്മൾ ഇപ്പോൾ പരിഗണിച്ചത്. തീർച്ചയായും Islam എന്തൊരു കാര്യം നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അത് 100% മാനവികമാണ്. 100%. അതിതേപോലെയുള്ളൊരു വേദിയിൽ പച്ചയായി തുറന്നു പറയാൻ യാതൊരു മടിയും ഇസ്ലാമിക പ്രബോധകർക്കില്ല. ഇത് വേദിയിൽ യുക്തിവാദി നേതാക്കളെ ഇരുത്തി, വേദിയിൽ ക്രൈസ്തവ ഹൈന്ദവ പണ്ഡിതന്മാരെ ഇരുത്തി പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. Islam പഠിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു നിർദ്ദേശം മാനവിക വിരുദ്ധമാണ്, പ്രകൃതി വിരുദ്ധമാണെന്ന് സ്ഥാപിക്കാൻ ഇവർക്ക് ആർക്കും സാധ്യമല്ല, ഒരാൾക്കും. അത് ഏത് വിഷയമാണെങ്കിലും അത് പ്രകൃതിപരമാണ്, മാനവികമാണ്. തീർച്ചയായും ചിലരുടെ കണ്ണടകൾക്കനുസരിച്ച് Islam ഇലെ ചില ആദർശങ്ങൾ പ്രശ്നമുണ്ടായേക്കാം. അപ്പൊ ആ കണ്ണടയുടെ കുഴപ്പമാണ്, Islam ഇന്റെ കുഴപ്പമല്ല. ആ കണ്ണട മാറ്റിവെച്ചാൽ കാര്യം മനസ്സിലാകും എന്നുള്ളതാണ് സത്യം. എനിക്ക് ഇവിടെ കൂടിയിട്ടുള്ള സഹോദരന്മാരോട് ഈ സംസാരം കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നതിന് പകരം ഈ ഒരു ആദർശത്തെ ജനങ്ങളിലെത്തിക്കുവാനുള്ള പ്രതിജ്ഞയുമായി നിങ്ങൾ പിരിഞ്ഞു പോകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. എൻ്റെ കണ്ണും കരളും സത്യത്തിൽ ഈ സമയത്ത് പ്രയാസകരമായി വിങ്ങുന്നുണ്ട്. മറ്റൊന്നുമല്ല കാരണം, ഇതേപോലുള്ളൊരു വേദിയിൽ വന്ന ആദ്യത്തെ രണ്ട് ചോദ്യം പരിശുദ്ധ ഖുർആനെ പ്രതി നിർത്തിക്കൊണ്ടാണ്. വളരെ ഗൗരവപൂർവം എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾ, അതാരാണെങ്കിലും ഈ പരിപാടിയെ തന്നെ ഞാൻ എവിടെയോ മുട്ടുകുത്തി എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇതിന്റെ പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുവാൻ തുനിഞ്ഞ, അതിനുവേണ്ടി പ്രിയപ്പെട്ട സുഹൃത്തിനെ വിട്ട സുഹൃത്തുക്കളാണെങ്കിലും അതല്ലാത്തവരാണെങ്കിലുമല്ല, എനിക്ക് അവരോട് വളരെ വിനീതമായി പറയാനുള്ളത്, സഹോദരങ്ങളെ, ഈ പരിശുദ്ധ ഖുർആനാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. എങ്ങനെയാ തെറ്റിദ്ധരിക്കപ്പെടുന്നത്? ഈ ഖുർആനിലുള്ളത് ഭീകരതയാണ് എന്നാണ് തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഖുർആനിൽ നിറച്ചും ആക്രമിക്കാനുള്ള ആഹ്വാനങ്ങളാണ് എന്നാണ് തെറ്റിദ്ധരിച്ചു കൊണ്ടിരിക്കുന്നത്. ബാബുവും സന്തോഷും രണ്ട് സുഹൃത്തുക്കൾ, അവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലെ, ഇന്ത്യ രാജ്യത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇതിനേക്കാൾ വലിയ തെറ്റിദ്ധാരണയിലാണ്. അവരെ തിരുത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ചതാണ്. നമ്മൾ ഖൈർ ഉമ്മത്താകുന്നത് അത് തിരുത്തുമ്പോഴാണ്, അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ്. നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ നിർവഹണം അവിടെയാണ്. ജിഹാദിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ബിഹി ജിഹാദൻ കബീറ. ഖുർആനിലെ 25-ാമത്തെ അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ 52-ാമത്തെ വചനം. ഈ ഖുർആൻ കൊണ്ട് ഏറ്റവും വലിയ ജിഹാദ് ചെയ്യുക. ഈ ഖുർആൻ ഇതാ ലോകത്തിന്റെ മുന്നിൽ ഭീകരതയുടെ ചിഹ്നമായി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായും നമുക്ക് പ്രഭാഷണങ്ങൾ നടത്താം, ഞാൻ പറയുന്നതിനെ നിങ്ങൾക്ക് വിമർശിക്കാം, ഇന്ത്യ രാജ്യത്തുള്ള പ്രശ്നങ്ങളിൽ നമുക്ക് വേറെ മാർഗമൊന്നുമില്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സമർത്ഥിക്കാം. പക്ഷേ ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മൾ പരിശുദ്ധ പടച്ച തമ്പുരാന്റെ വചനമായി പടച്ചവനിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട വേദമായി അവസാന നാളുവരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള മാർഗദർശകമായി അവതരിപ്പിക്കുന്ന, വിശ്വസിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഖുർആൻ പൊട്ടിത്തെറിയാണെന്ന്, ഖുർആൻ ഭീകരതയാണെന്ന്, ഖുർആൻ അപകടകരമാണെന്ന് ഉള്ള പ്രചാരണം വ്യാപകമായി നടക്കുന്നു എന്നാണ് ആ ചോദ്യങ്ങൾ വ്യക്തമാക്കിയത്. ആ നമ്മളുടെ നേരെയാണ് ആ ചോദ്യകർത്താക്കൾ വിരൽ ചൂണ്ടുന്നത്. സഹോദരന്മാരെ, അവർ ചോദിക്കാൻ ധൈര്യം കാണിച്ച് നല്ലത്. അതുകൊണ്ട് നമുക്ക് വിശദീകരിക്കാൻ സാധിച്ചു, അൽഹംദുലില്ലാ. പക്ഷേ ഇത് ചോദിക്കാതെ വീടുകളിലിരിക്കുന്ന, ഇത് ചോദിക്കാതെ ഇവർ വായിച്ചത് വായിച്ചു കൊണ്ടിരിക്കുന്ന, ഇവർ കേട്ടത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നിരവധി. അവർക്ക് ഈ സന്ദേശം എത്തണ്ടേ? അവർക്ക് ഈ ഖുർആന്റെ യഥാർത്ഥത്തിലുള്ള വെളിച്ചമെത്തണ്ടേ? അത് എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. എന്റെയും നിങ്ങളുടെയും, എന്റെയും നിങ്ങളുടെയും സഹോദരന്മാരെ, ആ ബാധ്യത നിർവഹണത്തിന് വേണ്ടി ഒന്ന് മുട്ടുമടക്കേണ്ടി വന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുട്ടുമടക്കുന്നതിന് നമ്മൾ ആരും ഒരല്പം പോലും മടിക്കേണ്ടതില്ല. നമ്മുടെ അഹങ്കാരമല്ല, അള്ളാഹുവിന്റെ വചനം ഉന്നതമാക്കി തീർക്കുവാൻ വേണ്ടി, അള്ളാഹുവിന്റെ ദീൻ ജനങ്ങൾക്ക് എത്തിക്കുവാൻ വേണ്ടി, പരിശുദ്ധ ഖുർആന്റെ യഥാർത്ഥ സന്ദേശം ആളുകളിൽ എത്തിക്കുവാൻ വേണ്ടി ത്യാഗങ്ങൾ സഹിക്കാൻ, അതിനു വേണ്ടിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ നാം സന്നദ്ധമാവുക. സർവശക്തനായ തമ്പുരാൻ നമ്മെ അതിനനുഗ്രഹിക്കുമാറാകട്ടെ. നാഥ, ഇവിടെ കൂടിയിരുന്നത് പോലെ നാളെ നിന്റെ അനുഗ്രഹങ്ങളുടെ ഭവനമായ സ്വർഗലോകത്ത് കൂടിയിരിക്കാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.